Chooralmala സ്കൂളിന് മേളിൽ തൊട്ടടുത്ത് ഏഹ്, ഉണ്ടായിരുന്ന ഒരു വീട്ടിൽ നിന്ന് ഈ ദുരന്തമുണ്ടായ സമയത്ത് കഷ്ടിച്ച് രക്ഷപ്പെട്ട ഏഹ്, തങ്കച്ചേട്ടനാണ് ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നത്. ചേട്ടാ, വളരെ ഏഹ്, ഒരു അല്ല ഒരു മിനിറ്റ് മുമ്പാണ്ടൊക്കെയാണ് അവിടെ നിന്ന് രക്ഷപ്പെട്ടത്.
ഒരു മിനിറ്റ് എന്ന് പറയാൻ പറ്റും, സെക്കൻഡ് കിട്ടി. ഞങ്ങൾ സംഭവം നടക്കുമ്പോൾ വീടിൻ്റെ മുകളിലേക്ക് കല്ലെല്ലാം വന്ന് ജാമുക, വാതിലെല്ലാം അടഞ്ഞു പോയി. ഏഹ് എൻ്റെ മകനും മരുമോളും ചെറിയൊരു കുട്ടി,
പേരമേ
അവർ റൂമിനകത്ത് ബ്ലോക്കായി. പിന്നെ കല്ലെടുത്ത് കുത്തിപ്പൊളിച്ചിട്ടാണ് അവരെ പുറത്താക്കി. വീട്ടിൽ പോയി നോക്കുമ്പോൾ അമ്മായിമ്മയുടെ വാതിൽ തുറക്കാൻ പറ്റില്ല. അത് കട്ടിലൊക്കെ ഇങ്ങനെ വന്നിട്ട് മറിച്ച് ഇങ്ങനെ ഇട്ടിരിക്കുക. അത് ഈ ചണ്ടി ചപ്പും കല്ലെല്ലാം വന്നിട്ട് കിടന്ന കട്ടിൽ മറിച്ചിട്ട് വാതിലിൻ്റെ സൈഡിൽ കൂടെ വെച്ചിട്ടുണ്ട്. മിണ്ടുന്നുണ്ട് വിളിക്കുമ്പോൾ, മൂന്ന് മൂളുന്നുണ്ട്, പക്ഷേ വാതിൽ തുറക്കാൻ പറ്റില്ല. പിന്നെ ആ വാതിലും കല്ലെടുത്ത്, ആ കല്ലെടുത്ത ഇഷ്ടം പോലെ കിടക്കുന്നു.
കല്ലിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയല്ലേ,
ആ ആ ആ കല്ലെടുത്ത് വാതിലിൻ്റെ പിറകെ പൊളിച്ച് വലിച്ച് പുറത്താക്കി. പുറത്താക്കി നോക്കുമ്പോൾ ഞങ്ങൾക്ക് ഓടാൻ പറ്റണ്ടേ. മുറ്റത്ത് നോക്കുമ്പോൾ മുറ്റത്ത് ഇത്രയും ചെളി. ഇറങ്ങി ഇറങ്ങി നോക്കുമ്പോൾ ഞാൻ താന്നു പോവുക, അത് കുഴിയിലോട്ട് പോവുക. പിന്നെ അവിടെ എന്താ അവിടെ എല്ലാം ഞങ്ങൾ ആറ് പേരെ കൂടെ കെട്ടി പിടിച്ചു. ആറ് പേരെ കൂടെ കെട്ടി പിടിച്ചു. ഇനിയിപ്പോൾ നോക്കണ്ട, ഏ പോയി. ഏഹ് എല്ലാവരും ചേർന്ന് ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ ചേർത്ത് ഇങ്ങനെ ഏഹ് എല്ലാവരും കൂടെ ചേർത്ത് ഇങ്ങനെ പിടിച്ചിട്ട് അപ്പോഴത്തേക്കും കാൽ വരുന്നു പോവുക. ഒരു മിനിറ്റ് സമയം അവിടെ നിന്നതാണ്. ഞാൻ പ്രാർത്ഥിക്കുക, രക്ഷപ്പെടുത്താൻ പറ്റപ്പെടുന്നത്, ഏഹ് രക്ഷപ്പെടാൻ പറ്റുമെങ്കിൽ പെടുത്ത്, ഏഹ് നീ രക്ഷപ്പെടുത്താൻ പറ്റപ്പെടേ, അല്ലെങ്കിൽ കൊണ്ടു ആറിനെ കൊണ്ടുപോകും, ആറിനെ കൊണ്ടുപോ. ഏഹ് ഒരു മിനിറ്റ് അവിടെ നിന്നത്. അങ്ങനെ ഞങ്ങൾ അടുത്തൊരു കുന്ന, ആ കുന്നിൻ്റെ മുകളിലേക്ക് ഏകദേശം ഒരു പത്തടി അങ്ങ് കയറി കയറിയിട്ടുള്ളൂ. അങ്ങനെ അവിടെ കയറി പിടിച്ച കുന്ന, കുന്നിൽ കാപ്പിയെ പിടിച്ച് പിടിച്ച് ഞങ്ങളെല്ലാവരുടെ കയറി. അമ്മായിമ്മ അടുത്ത് മകൻ തോളിലിടുന്നു, കുട്ടിയെ മരുമോൾ എടുക്കുന്നു. അവിടെ കയറി നിൽക്കുമ്പോൾ ഞങ്ങൾ നിൽക്കുന്ന സ്ഥലം സേഫ്റ്റി അല്ല. അപ്പോൾ ഞങ്ങൾ വന്നതേക്കാളും കൂടുതലാണ് വീണ്ടും വരുന്നത്. ശബ്ദം ഒരു മൂളക്കലും പട്ടയ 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 പട്ടയെന്ന്. ഏഹ് അപ്പോൾ ഇനി എന്താ ചെയ്യാന്ന് അങ്ങനെ അടുത്ത കാപ്പിയെ പിടിച്ച് അടുത്ത പിടിച്ച് കുറച്ചുകൂടെ കയറി. അപ്പോൾ ഞങ്ങൾ ആദ്യം നിന്ന സ്ഥലം പോയി, അത് പോയി.
ബ്ലോക്കായി, അത് പോയി.
പിന്നെയും ഞങ്ങൾ പറഞ്ഞു ഇവിടെ നിന്നിട്ടും കാര്യമില്ലല്ലോ. പിന്നെ കയറാൻ പറഞ്ഞു. പിന്നെ ഒരു നൂറ് മീറ്റർ കയറാൻ ഇതുപോലെ ഇതുപോലെ വലിയ കാറ്റോ ഏഹ് ആ നൂറ് മീറ്റർ കയറി ഞങ്ങൾ മെല്ലെ മെല്ലെ പോകും, പോണെ പോട്ടെ, ഏഹ് പോണെ പോട്ടെ, പോകാൻ പറ്റുന്ന കയറി പോവും. അങ്ങനെ ഒരാളെടുക്കണ്ടേ കയറി കയറുമ്പോൾ ഒരു കാല് വെച്ചാൽ രണ്ട് കാല് താഴേക്ക് വരുന്നത്.
അത് രാത്രി രണ്ട് മണിക്കോ വെളിച്ചം എന്തെങ്കിലും ഉണ്ടോ?
രണ്ട് മണി രാത്രി അതിൻ്റെ സമയം ഉണ്ടാവും. ഒരു ഏഹ് ഒരു വെളിച്ചവുമില്ല.
വെളിച്ചമില്ല.
മഴയാണെങ്കിൽ കോരി ഒഴിക്കുക, ചെറിയൊരു കൊച്ച്, അതൊക്കെ എന്താ അതൊക്കെ മറച്ച് കിടക്കുക.
എത്ര വയസ്സുള്ള കൊച്ചായിരുന്നു?
അഞ്ചര വയസ്സ്. അങ്ങനെ ഞങ്ങൾ നിരപ്പിക്കറി നിരപ്പിക്കറി അവിടെ എല്ലാത്തിനും അവിടെ കിടത്തി. എല്ലാം അവിടെ അമ്മായിമ്മ കിടത്തി. പിന്നെ വേറെ ഒരു ഒരു പെണ്ണുണ്ടായിരുന്നു, ഒരു നമ്മുടെ അയൽവാസിയുടെ. അത് നമ്മുടെ മുറ്റത്താണ്. രണ്ടാമത് തിരിച്ചപ്പോൾ എടുത്ത് ഇട്ടപ്പോൾ എടുത്താ. അപ്പോൾ അതിൻ്റെ തലയോട് ഇങ്ങനെ പൊളിഞ്ഞിട്ട് ഇതിങ്ങനെ തൂങ്ങി കിടക്കുക. ഇവിടെ ഇങ്ങനെ പൊളിഞ്ഞു പോയി, തൊലി പൊളിഞ്ഞിട്ട് ഇതെല്ലാം താഴെ തൂങ്ങി കിടക്കുക. അതവിടെ കിടന്ന് കരയുന്ന കേട്ടാണ് എൻ്റെ മകൻ തിരിച്ചു കൊടുക്കുന്നത്.
അതിനെടുത്ത് എടുത്ത് തോളിലിട്ട് അതും അവിടെ കൊണ്ടുവച്ചു. അങ്ങനെ സംഭവം.
അങ്ങനെയാണ് അവിടെ നിന്നാണ് രക്ഷപ്പെട്ടത്.
അവിടുന്ന് ഒരു ഒരു ഒറ്റ മിനിറ്റ് അവിടെ നിന്ന് സംഭവം. ഏഹ് അത് നേരെ തന്നെ പിന്നെ പോയിക്കൊണ്ടാണ് ഞങ്ങൾ ആറും പോവും, അല്ല അവിടെയുള്ള ആൾക്കാരെല്ലാം പോവും.
ഇത് നിങ്ങൾ ഉറങ്ങുന്ന സമയത്തായിരുന്നോ അല്ലെങ്കിൽ നിങ്ങൾ വെള്ളം കയറി വന്നപ്പോഴാണ് അറിഞ്ഞത്?
ആ അതെ, വെള്ളം കട്ടിലടി കൂടെ കല്ലും മണ്ണും കൂടെ കരുവല്ലേ തടിയടക്കം.
അടിച്ചു കയറി കയറി വന്നു.
അപ്പോഴാണ് ഇത് അറിഞ്ഞത്. ഇങ്ങനെ വേറെ ആരും വിളിക്കുക അല്ലെങ്കിൽ അങ്ങനെയൊന്നും.
നമ്മളറിയുന്നത് ഞങ്ങളറിയുന്നില്ല, ആരെ വിളിക്കാൻ പറ്റിയില്ല.
വിളിക്കാൻ പറ്റുന്നില്ല.
ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട്, മുഴക്കം, ഒരു മുഴക്കം, ഒരു ഭീകരമായ മുഴക്കം കേൾക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളെ ഉദ്ദേശിച്ചത് അറിയോ, പുഴക്കൂടെ വെള്ളം പോകുന്ന ഒരു ഒരു മിനിറ്റ് കഴിഞ്ഞ് വീട്ടിനകത്തേക്ക്.
വീടെല്ലാം കൂടെ പിന്നെ പോവുക ചെയ്ത്.
പിന്നെ ഞാൻ നോക്കുമ്പോൾ വീടിൻ്റെ പകുതി പോയി. അന്നേരം ഒരു വശം അങ്ങേ വശം പോയി, അടുക്കള വശം പോയി. പിന്നെ ഒരു രണ്ട് റൂമും ഞങ്ങളുണ്ട്, സിറ്റ് ഔട്ടും. പിന്നെ പോകാനൊന്നുമില്ല. ഏഹ് അതിലാണ് ഞങ്ങൾ സിറ്റ് ഔട്ടിലാണ് ഞങ്ങൾ നിൽക്കുന്നത്.
ചോദിക്കേണ്ട കാര്യമില്ല,
പിന്നെ
അവിടെ അവിടെ നിന്നാണ് രക്ഷപ്പെട്ടത്.
രക്ഷപ്പെട്ടത് ഒരു മിനിറ്റ് അവിടെ ഈ വരവ് നിന്നു, ഈ പൊട്ടി വരവ്. പിന്നെ എൻ്റെ ആ കൂടെ എൻ്റെ അനിയനും എൻ്റെ അനിയൻ്റെ ഭാര്യയും മിസ് മിസ്സാണ്, ഇതുവരെ കണ്ടിട്ടില്ല.
ദൂരം കിട്ടിയിട്ടില്ല.
അവർ അടുത്ത് തന്നെയായിരുന്നു താമസിക്കുന്നത്
ആ ഒരു ഒരു നൂറ് മീറ്റർ വ്യത്യാസം.
നൂറ് മീറ്ററിന്
വീട്.
ഇവരുടെ ഈ അനിയൻ്റെ വീടിൻ്റെ അവിടെ നിന്നാണ് തുടക്കം. അനിയൻ്റെ വീടിൻ്റെ താമസിക്കുന്ന വീടിൻ്റെ മുകളിലൊരു വീടുണ്ടായിരുന്നു. ആ വീടിൻ്റെ ആ വീട് പറ്റ പോയി. അതിൻ്റെ അപ്പുറത്തൊരു വീടുണ്ട്, അതിൻ്റെ അടുക്കള വശം പോയി.
അവിടെ നിന്നാണ് വന്നത്.
ആ അവിടെ നിന്നാണ് വന്നത്.
ആ മേലെ മുണ്ടക്കൈന്ന്
പക്ഷേ ഇത് വന്നത് അങ്ങനെയല്ല, ഇത് മുണ്ടക്കൈ ഭാഗത്തുനിന്നാണ് വന്നത്. മുണ്ടക്കൈ ഭാഗത്തുനിന്ന് പൊട്ടി വന്നിട്ട് ഈ രണ്ട് പുഴയുണ്ട്, ഒരു പുഴ ഇങ്ങനെ വരുന്നു, ഒരു പുഴ ഇങ്ങനെ വരുന്നു. ആ ആ പുഴ വന്നിട്ടാണ് ഈ പുഴയിലോട്ട് ജാമായിട്ട് കുന്ന് കയറിപ്പോയി,
മേലോട്ട് പോയത്.
മേലോട്ടാണ് പോയത്.
മുകളിലോട്ട് കയറി. മുകളിലോട്ട് കെട്ടാണ് ഇത് പറ്റിയത്. അത് നേരെ തിരിഞ്ഞ് അങ്ങോട്ട് പോകാമെങ്കിൽ ഈ പ്രശ്നം ദുരിതം ഉണ്ടായില്ല. അതായത് ഇവിടെ ഉണ്ടാക്കില്ല, പക്ഷെ മുണ്ടക്കൈ പോയി. ഏഹ് നമ്മുടെ ഏരിയ ഉണ്ടായില്ല.
ആ നേരെ നേരെ പോവുകയാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു.
നേരെ പുഴ വലിയ വലിയ പുഴ,
ശരിക്കും വെള്ളം മേലോട്ടാണ് പോയത്, അതായത് മല കയറാണ് ചെയ്തത്.
ആ മേലോട്ട് മേലോട്ട് കയറി, അങ്ങോട്ട് കയറിയിട്ട്
മല വെള്ളം അങ്ങോട്ട് കയറി, അങ്ങോട്ട് വെള്ളവും മണ്ണും കല്ലും കൂടെ അങ്ങോട്ട് കയറി. എന്നിട്ട് പിന്നെ ബ്ലോക്കായി പോയി. അപ്പോൾ രണ്ട് പുഴയായില്ലേ, രണ്ട് പുഴയായി പോയി. ഈ രണ്ട് പുഴ കൂടുമ്പോൾ ഈ പുഴ ആണ് ഇങ്ങോട്ട് തിരിഞ്ഞ് ഒഴുകിയത്, അതായത് നമ്മുടെ ഭാഗത്തേക്ക്. മറ്റേ പുഴ അങ്ങോട്ട് പോയി, ഈ പുഴ വഴി മാറിപ്പോയി.
ഇപ്പോൾ ഇനിയിപ്പോൾ രണ്ടുപേരും കൂടി കിട്ടാനുണ്ട്, അവരെ കണ്ടെത്തിയിട്ട്
അല്ലല്ല, ഞങ്ങളുടെ എൻ്റെ അനിയനും അനിയത്തിയും
കിട്ടാനുണ്ട്. ഈ ഇടവകയിൽ നിന്ന് ആകെ കിട്ടാനുള്ളത് അവർ രണ്ടുപേരും കൂടെ.
ആ രണ്ടുപേരും
അവർ രണ്ടുപേരും ഉള്ളു.
അപ്പം നിങ്ങളുടെ വീടും കാര്യങ്ങളെല്ലാം പോയി, ജീവനോപാധി നല്ല നഷ്ടമായി.
ഒന്നുമില്ല, ഒന്നുമില്ല. ഒരു ഒരു ഇപ്പം പോയി നോക്കുകയാണെങ്കിൽ കൂറ്റം പാറ കിടക്കുന്നത്.
ആ പാറ ആ വീടിൻ്റെ മേലെ ഉള്ളത്
വീടിരിക്കുന്ന സ്ഥലത്ത്
വീടുള്ളതെന്ന് എങ്ങനെ സ്ഥലം കണ്ടുപിടിച്ചത് എങ്ങനെയാണെന്ന് വെച്ചാൽ മരം കണ്ടുവച്ചതുകൊണ്ട്.
മരം കണ്ടു വെച്ചിട്ട്
പിന്നെ നമ്മുടെ വീടിൻ്റെ ഓപ്പോസിറ്റ് ഒരു വീടിൻ്റെ പകുതി വീടുണ്ട്. അപ്പോൾ മനസ്സിലായി, ആ ഇത് തന്നെ നമ്മുടെ വീട്.
അങ്ങനെ കണ്ടുപിടിച്ച് പോവുക.
അതിലേ പറ്റില്ല. ആ വീടും കൂടെ പോയാൽ നമുക്ക് ഒരു പിടുത്തം കിട്ടില്ല.
എവിടെയാണെന്ന് പോലും വീട് അറിയാൻ പറ്റും.
അറിയില്ല അറിയില്ല.
വീട് അറിയാൻ പറ്റുന്നില്ല.
പിന്നെ ആ മുകളിലേക്ക് വീട് ആവാത്തില്ല. ഈ ഇപ്പം എൻ്റെ വീടിന് നേരെ ഓപ്പോസിറ്റിൽ ഒരു ഷീറ്റിട്ട് വീടുണ്ടായിരുന്നു. അതിൻ്റെ എനിക്കറിയാം. ഏ അത് നോക്കുമ്പോൾ പകുതിയുണ്ട്. അപ്പം അപ്പോൾ ഒരു പ്ലാവിൻ്റെ ഇടയുണ്ട്, ആ പ്ലാവുണ്ട്. ആ അപ്പം ഇതാണ്, അപ്പം ഇതാണ് എൻ്റെ വീട്. എൻ്റെ വീടിരുന്ന സ്ഥലം ഇപ്പോൾ കാണുന്നത് പുഴയത്.
ദൈവം വളരെ അത്ഭുതകരമായി രക്ഷപ്പെടുത്തി.
അല്പം ഇതിൽ കൊണ്ട് പുനർജന്മം എന്ന് പറയുന്നത് പറയാം, വീണ്ടും ഒരു ജന്മം.
പക്ഷെ പക്ഷെ ഇനിയും ഇപ്പോൾ സർക്കാരിനോട് നിങ്ങൾക്ക് ഇപ്പോൾ ഇപ്പോൾ നിങ്ങളുടെ എല്ലാം നഷ്ടപ്പെട്ടിരിക്കുകയാണ്, എന്താണ് ശരിക്കും പറയാനുള്ളത്?
സർക്കാരെന്ന് പറയുന്നപ്പോൾ എന്താ, എവിടെയെങ്കിലും ഞങ്ങൾക്കൊരു വീട് ഏഹ് അല്ലെങ്കിൽ പൈസയോ എന്തെങ്കിലും ഒന്ന് ഒരു വീടൊക്കെയുള്ള സ്ഥലമോ അതിന് സെറ്റപ്പാക്കി തരണമെന്നാണ് പറയാനുള്ളത്. അല്ല ഇപ്പം ഞങ്ങൾ ഇപ്പം എന്ത് പറയാൻ?
എങ്ങോട്ടാ പോവുക? എങ്ങോട്ടാ പോവുക?
ഇനി
ക്യാമ്പിലാണോ?
ആ അപ്പം
ഞാനും ക്യാമ്പില്ല, ഞാൻ പിന്നെ മോളെ വീട്ടിൽ പോയി. പിന്നെ മകനും മോളും അവർക്ക് ലേശം പരിക്കുണ്ട്, കാലൊക്കെ നല്ല നല്ല ഇതാ. അവർ ക്യാമ്പത്തിലുണ്ട്, അവരവിടെ ചികിത്സയിലുണ്ട്. എനിക്ക് ഞാൻ ചികിത്സ തന്നെ വിരലൊക്കെ പോയി, നാവൊക്കെ പോയി, കല്ലു. ആ ഞാൻ എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ മകനും മകൾക്കും മുട്ടിന് താഴേക്ക്.
ബുദ്ധിമുട്ട്.
ആ പിന്നെ കുട്ടി പിന്നെ നമ്മുടെ പേരക്കുട്ടി കുട്ടി അത് മോളടുത്താണ്. അതിന്ന് എന്തോ അസ്വസ്ഥത, അതിന് കല്ലൊക്കെ വന്നൊക്കെ ഇത് വലിച്ചെടുക്കില്ലേ, എന്തിൻ്റെ ഇനി പൊട്ടോ എല്ലാവരും അമ്മ തന്നെ നമ്മൾ നോക്കിയിട്ടില്ല. അപ്പം മിനിയാന്ന് വിളിച്ചു പറഞ്ഞു കൊച്ചിനെന്തോ ഒരു മിണ്ടുന്നില്ല, അനങ്ങുന്നില്ല, അതുകൊണ്ട് വേഗം മരണം പറഞ്ഞു. അങ്ങനെയാണ് അങ്ങോട്ട് ഞാനും ഞാനും മരവോട് പോയി. അവിടെ നിന്ന് പോയി ഹോസ്പിറ്റലിൽ പോയി ചെക്ക് ചെയ്തു. അപ്പോൾ എക്സ്റേ എടുക്കാൻ പറഞ്ഞു. അവൻ പറഞ്ഞു പൊട്ടൊന്നും ഇല്ല, പക്ഷെ കൊച്ചു പേടിച്ച് പോയതാണ്, പേടിച്ച് പേടിച്ച് വിറച്ച് പോയി. ബോധം ബോധം വേണ്ട, നമ്മളെ പേടിച്ചിരുന്നു.
ഒന്നാ കുഞ്ഞു കൊച്ചല്ലേ.
ആ അപ്പോൾ അത് പേടിച്ച് എൻ്റെ അങ്കലാപ്പാണ്. ഏഹ് അതുകൊണ്ട് കുട്ടി കുട്ടിക്ക് വേറെ കുഴപ്പമൊന്നുമില്ല.